കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികാരം ഏറ്റെടുത്ത സന്ദർഭത്തിൽ നടത്തിയ ഒരു പ്രസ്താവനയുണ്ട്. അധികാരത്തിന്റെ ഇടനാഴികളിൽ വിരാജിക്കുന്ന അവതാരങ്ങൾ താൻ ഭരിക്കുന്ന കാലത്തോളം കേരളത്തിൽ ഉണ്ടാകില്ല എന്ന്. വിരട്ടലും വിലപേശലുകളും തന്നോട് വേണ്ട എന്ന് പറയുന്ന അതേ ആർജവത്തോടെ ഈ അധികാര ഇടനാഴികളിൽ പ്രത്യക്ഷപ്പെടുന്ന അവതാരങ്ങളെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തൂത്തെറിയുമെന്ന് കേരളത്തിലെ ഓരോ ജനതയും വല്ലാതങ്ങ് ആശിച്ചു പോയിരുന്നു. എന്നാൽ പ്രഖ്യാപനത്തിന് ദേശാഭിമാനി പത്രത്തിന്റെ വില പോലും പിണറായി വിജയന്റെ ഭരണകാലത്തുണ്ടായില്ല എന്നതാണ് വാസ്തവം. അധികാര സിംഹാസനത്തിന്റെ താഴെ നിന്നും ശിവശങ്കർ എന്ന പേരിൽ തുടങ്ങിയ അവതാരം വെറുമൊരു സാമ്പിൾ വെടിക്കെട്ട് മാത്രമായിരുന്നു. പിന്നീട് ഇങ്ങോട്ട് കഴിഞ്ഞ ഒൻപത് വർഷങ്ങൾ അവതാര പിറവികളുടെ കാലഘട്ടം തന്നെയായിരുന്നു. ഇപ്പോൾ ദാ ഏറ്റവും ഒടുവിൽ വാർത്താ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നതും അത്തരമൊരു അവതാരത്തിന്റെ പേര് തന്നെയാണ്. ഈ പുതിയ അവതാരത്തിന്റെ പേര് രാജേഷ് കൃഷ്ണ എന്നാണ്. പതിവ് പോലെ പഴയ എസ് എഫ് ഐ നേതാവ്. എന്നാൽ കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിലാണ് രാജേഷ് കൃഷ്ണ എന്ന എസ് എഫ് ഐ നേതാവിന്റെ വളർച്ച. രാഷ്ട്രീയ, സിനിമ, സാംസ്കാരിക മാധ്യമ രംഗത്തെ പ്രമുഖരുമായി വളരെ അടുത്ത ബന്ധം, കോടികളുടെ ഇടപാടുകൾ നടത്തുന്ന ബിസിനസ് മാഗ്നറ്റ്, ഉന്നത സി പി എം നേതാക്കളുടെ ഉറ്റമിത്രം, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിലെ നിലവിലെ മന്ത്രിമാരുമായി വളരെ അടുത്ത ബന്ധം എന്നിങ്ങനെ പോകുന്നു രാജേഷ് കൃഷ്ണ എന്ന അവതാരത്തിന്റെ വാഴ്ത്തുപാട്ടുകൾ. എസ് എഫ് ഐ മുൻ ജില്ലാ ഭാരവാഹിയും പത്തനംതിട്ട സ്വദേശിയുമായ രാജേഷ് കൃഷ്ണയ്ക്കെതിരെ കണ്ണൂർ സ്വദേശിയും ചെന്നൈയിൽ വ്യവസായിയുമായ Muhammad Sharshad C P M polit ബ്യൂറോയ്ക്ക് നൽകിയ പരാതിയാണ് നിലവിലെ ചർച്ചകൾക്ക് ആധാരം. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പോളിറ്റ് ബ്യൂറോയ്ക്ക് ഷർഷാദ് നൽകിയ പരാതി കത്ത് ചോർന്നത് കഴിഞ്ഞ ദിവസങ്ങളിലാണ് കേരളത്തിൽ ചർച്ചയായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഡി ജി പിക്കും കേന്ദ്ര ആദായ നികുതി വകുപ്പിനും രാജേഷ് കൃഷ്ണയുടെ തട്ടിപ്പുകൾക്കെതിരെ ഷർഷാദ് പരാതി നൽകിയിരുന്നു. ഇതിൽ ആദായ നികുതി വകുപ്പ് അന്വേഷണം ആരംഭിച്ചു. കിങ്ഡം എന്ന പേരിൽ കടലാസ് കമ്പനി ഉണ്ടാക്കി സംസ്ഥാന സർക്കാർ പദ്ധതികളിൽ നിന്നടക്കം പണം തട്ടിയെന്നാണ് രാജേഷ് കൃഷ്ണയ്ക്കെതിരെ മുഹമ്മദ് ഷർഷാദ് ഉന്നയിക്കുന്ന പ്രധാന ആരോപണം. London stock exchange masala bond സമാഹരണ പരിപാടിക്കെത്തിയ മുഖ്യമന്ത്രിയെ കൈപിടിച്ചു കയറ്റുന്ന ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച് ഈ ചിത്രം കാണിച്ച് സി പി എം നേതാക്കൾക്കിടയിൽ സ്വാധീനം ചെലുത്തുകയും അവരിലൂടെ തട്ടിപ്പ് നടത്തുകയുമായിരുന്നു രാജേഷ് കൃഷ്ണ എന്നാണ് ഷർഷാദ് പറയുന്നത്. ഇതുകൂടാതെ വിദേശത്തെ ചില കടലാസ് സ്ഥാപനങ്ങളുമായി ചേർന്ന് സർക്കാർ പദ്ധതികളിൽ നിന്ന് പണം തട്ടുകയും ചെന്നൈയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കമ്പനി വഴി ഈ പണം നേതാക്കളുടെയും മന്ത്രിമാരുടെയും അക്കൗണ്ടുകളിലേക്ക് രാജേഷ് എത്തിക്കുകയും ചെയ്തു എന്നും ആരോപിക്കുന്നു. ബ്രിട്ടനിൽ സന്ദർശനത്തിനെത്തുന്ന നേതാക്കളുമായി ചങ്ങാത്തം സ്ഥാപിച്ച് ഫണ്ട് ദുരുപയോഗം നടത്തുന്നത് ഇയാളുടെ സ്ഥിരം പരിപാടിയാണ്. യു കെയിലെ സി പി എം പ്രവർത്തകർക്ക് പോലും രാജേഷ് കൃഷ്ണയുടെ പ്രവർത്തനങ്ങൾ നിഗൂഢമാണ്. അന്താരാഷ്ട്ര പ്രവൃത്തി പരിചയമുണ്ടെന്ന് അവകാശപ്പെടുന്ന ഇയാൾക്ക് സാമാന്യ ഇംഗ്ലീഷ് പരിജ്ഞാനം പോലുമില്ലെന്നും ബി ബി സിയിൽ ജോലി ചെയ്തു എന്ന് പറയുന്നത് കളവാണെന്നും ഷർഷാദ് പറയുന്നു. ചുരുക്കി പറഞ്ഞാൽ സി പി എം നേതാക്കളും മന്ത്രിമാരുമായുള്ള സ്വാധീനം ഉപയോഗിച്ച് തട്ടിപ്പുകൾ നടത്തുന്ന ഒന്നാന്തരം പവർ ബ്രോക്കറാണ് മിസ്റ്റർ രാജേഷ് കൃഷ്ണ എന്ന് പറയേണ്ടി വരും.
സ്പീക്കർമാരായിരുന്ന പി ശ്രീരാമകൃഷ്ണനും എം പി രാജേഷും ലണ്ടനിൽ പര്യടനം നടത്തിയ വേളയിൽ രാജേഷ് കൃഷ്ണയുടെ ആതിഥേയത്വം സ്വീകരിച്ചതും M Govindan, K N Balagopal, P Rajeev, Thomas Isaac, Kadakampally Surendran, Mercykuttyamma, John Brittas, C P M സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ P Sasi, T N Seema, Rajya Sabha M P A A Rahim, മുൻ എം പി എൻ കൃഷ്ണദാസ്, പ്രദീപ് കുമാർ തുടങ്ങി സി പി എമ്മിലെ സമുന്നതരായ നേതാക്കളുമായി രാജേഷ് കൃഷ്ണ നിരന്തരമായ ബന്ധം പുലർത്തുന്നുവെന്നും ഷർഷാദ് പറയുന്നുണ്ട്. എന്നാൽ കേരളത്തിലെ സി പി എം നേതൃത്വത്തിന് രാജേഷ് കൃഷ്ണ വിഷയത്തിൽ കാര്യമായ പ്രതിരോധം തീർക്കുവാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഇതുവരെയുള്ള അവസ്ഥ. പല രീതിയിൽ സി പി എം നേതാക്കൾ പ്രതിരോധം തീർക്കാൻ ശ്രമിക്കുമ്പോഴും അത് വളരെ ദുർബലമാവുകയാണ്. പാർട്ടിക്ക് നേരെ നിരവധി ചോദ്യങ്ങൾ ഈ വിഷയത്തിൽ ഉന്നയിക്കപ്പെടുന്നുണ്ട്. യു കെ വ്യവസായി രാജേഷ് കൃഷ്ണയും സി പി എം നേതാക്കളും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾ ചൂണ്ടിക്കാട്ടി പി ബി അംഗം അശോക് ധവളയ്ക്ക് ഷർഷാദ് രഹസ്യമായി നൽകിയ കത്ത് ചോർന്നത് രാജേഷിന് ലഭിച്ചതെങ്ങനെ? കത്ത് ചോർച്ചാ വിഷയത്തിൽ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മകൻ ശ്യാംജിത്തിന് പങ്കുണ്ടെന്ന ആരോപണത്തിൽ പാർട്ടി വ്യക്തത വരുത്താത്തത് എന്ത്? മുൻമന്ത്രി തോമസ് ഐസക്, മുൻ സ്പീക്കർ ശ്രീരാമകൃഷ്ണൻ, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി എന്നിവരുമായി രാജേഷ് കൃഷ്ണയ്ക്കുള്ള ബിനാമി ഇടപാടുകളും കിങ്ഡം സെക്യൂരിറ്റി സർവീസ് എന്ന സ്ഥാപനത്തിൽ മൂവർക്കും അനധികൃത നിക്ഷേപമുണ്ടെന്ന ആരോപണത്തിലും പാർട്ടി വ്യക്തത വരുത്താത്തത് എന്തുകൊണ്ട്? എം ബി രാജേഷ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച വേളയിൽ കിങ്ഡം സെക്യൂരിറ്റി സർവീസസിന്റെ കൊച്ചിയിലെ അക്കൗണ്ടിൽ നിന്നും പതിമൂന്ന് ലക്ഷം രൂപ അദ്ദേഹത്തിന് കൈമാറിയിട്ടുണ്ടോ? ശുചിത്വ സാഗരം പദ്ധതിയുടെ ഭാഗമാകാൻ യു കെയിൽ നിന്നെത്തിയ സംഘത്തിന് പിന്നീട് എന്ത് സംഭവിച്ചു? ശുചിത്വ സാഗരം പദ്ധതിക്കായി അൻപത് ലക്ഷം രൂപ ലഭിച്ചിട്ടുണ്ടോ? എന്നിങ്ങനെ നിരവധിയായ ചോദ്യങ്ങൾക്ക് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാരോ എം വി ഗോവിന്ദന്റെ നേതൃത്വത്തിലുള്ള പാർട്ടിയോ യാതൊരു വിശദീകരണങ്ങളും ഈ നിമിഷം വരെ നൽകിയിട്ടില്ല. രാജേഷ് കൃഷ്ണയെ കണ്ടിട്ടില്ലെന്ന് ദുർബലമായ വാദങ്ങൾ നിർത്തിയ മുൻ ഫിഷറീസ് മന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മയുടെ വാദം തെറ്റെന്ന് തെളിയിക്കുന്ന ചിത്രങ്ങളും ഇതിനോടൊപ്പം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ ശുചിത്വ സാഗരം യോഗത്തിൽ മേഴ്സിക്കുട്ടിയമ്മയുടെ തൊട്ടടുത്ത് വിവാദ വ്യവസായി രാജേഷ് കൃഷ്ണ ഇരിക്കുന്ന ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലടക്കം നമുക്ക് കാണാൻ സാധിക്കും. ഇതുകൂടാതെ ബ്രെയിൻ ട്യൂമർ ബാധിതരായ കുട്ടികൾക്കായി രാജേഷ് കൃഷ്ണ നടത്തിയ ലണ്ടൻ കൊച്ചി റോഡ് യാത്രയുടെ പേരിൽ വലിയ പണപ്പിരിവ് നടന്നുവെന്നും സ്പോൺസർഷിപ്പ് നേടുന്നതിനായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പേര് വ്യാപകമായി ഉപയോഗിച്ചു എന്നുമുള്ള ഗൗരവകരമായ പരാതിയും രാജേഷ് കൃഷ്ണയുടെ പേരിൽ ഷർഷാദ് ഉന്നയിക്കുന്നുണ്ട്. പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയ്ക്ക് മാത്രം നൽകിയ അതീവ രഹസ്യ സ്വഭാവമുള്ള കത്ത് ആരോപണ വിധേയനായ രാജേഷ് കൃഷ്ണയുടെ പക്കലെത്തിയത് തന്നെ സി പി എമ്മിലെ രാജേഷ് കൃഷ്ണയുടെ ഉന്നത ബന്ധങ്ങൾക്ക് സൂചനയാണെന്ന് ആരോപിക്കുന്നു. ഇതിനിടയിൽ കത്ത് വിവാദം പ്രതിപക്ഷവും ഏറ്റെടുത്തിരിക്കുകയാണ്. പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് അവതരിച്ചിരുന്ന അവതാരങ്ങളിൽ ഒടുവിലത്തെ ആളാണ് രാജേഷ് കൃഷ്ണ എന്നും ഷർഷാദ് ഉന്നയിച്ച ആരോപണങ്ങളിൽ ആരോപണ വിധേയരായ സി പി എം നേതാക്കൾ വിശദീകരണം നൽകുന്നില്ല എന്നും സാമ്പത്തിക കുറ്റകൃത്യങ്ങളിൽ നേതാക്കൾ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അത് ഗുരുതരമായ തെറ്റാണെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുന്നറിയിപ്പ് നൽകി.
സാമ്പത്തിക ഇടപാടുകളടക്കം പ്രതിപാദിക്കുന്ന ഗുരുതരമായ കത്തിലും ആരോപണത്തിലും സി പി എം നേതാക്കൾ മൗനം പാലിക്കുന്നത് ആരോപണങ്ങൾ അസംബന്ധമാണെന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള വ്യഗ്രതയാണെന്ന് K P C C president advocate Sunny Joseph M L എയും പ്രതികരിച്ചു. ഇതോടെ കേരളത്തിന്റെ രാഷ്ട്രീയ മേഖലയെ വീണ്ടും പിടിച്ചുലയ്ക്കുന്ന ഒരു വിവാദത്തിന് കൂടി തിരികൊളുത്തിയിരിക്കുകയാണ്. അതീവ ഗുരുതരമായ ആരോപണങ്ങൾ മന്ത്രിസഭയിലെയും പാർട്ടിയുടെയും സമുന്നതരായ നേതാക്കൾക്കെതിരെ ഉയരുമ്പോഴും ദുർബലമായ വാദങ്ങൾ മാത്രം ഉന്നയിച്ച് വസ്തുതകൾ നിരത്തി വിഷയത്തെ പ്രതിരോധിക്കുവാൻ ആരോപണ വിധേയരായ നേതാക്കൾക്ക് കഴിയുന്നില്ല എന്നത് ഈ വിവാദങ്ങളിൽ കഴമ്പുണ്ടെന്ന് പൊതുജനത്തെ വിശ്വസിക്കുവാൻ പ്രേരിപ്പിക്കുന്ന ഘടകമാണ്. പ്രത്യേകിച്ചും മുൻകാലങ്ങളിൽ സി പി എമ്മിന് എല്ലാ കാലത്തും തലവേദന സൃഷ്ടിച്ചിട്ടുള്ളത് പാർട്ടിയിലെ സമുന്നത നേതാക്കളുടെ മക്കൾ ഇടപെട്ട വിവാദ വിഷയങ്ങളും കേസുകളുമാണ്. പാർട്ടി സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ മകനും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളും ഉൾപ്പെടെ നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. അതോടൊപ്പം പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മകന്റെ പേരും വളരെ പ്രമാദമായൊരു വിഷയത്തിൽ ഉന്നയിക്കപ്പെടുകയാണിപ്പോൾ. പാർട്ടി സെക്രട്ടറിയുടെ മകന് നേരെ വന്ന ആരോപണത്തിന് മുന്നിൽ നിന്നും സി പി എമ്മിന് ഒളിച്ചോടാൻ കഴിയുകയില്ല. പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയ ഈ വിഷയത്തിൽ കൃത്യമായ വിശദീകരണം യോഗ്യമായ തരത്തിൽ ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിച്ചാൽ മാത്രമേ സി പി എമ്മിന് ഈ പാപക്കറ കഴുകിക്കളയാൻ കഴിയൂ. മുഹമ്മദ് ഷർഷാദ് വിക്ഷേപിച്ച ഈ കത്ത് ബോംബ് പാർട്ടിക്കുള്ളിലും മന്ത്രിസഭയ്ക്കുള്ളിലും വലിയ പൊട്ടിത്തെറികൾക്ക് കാരണമാകും. ഭരണസിരാ കേന്ദ്രങ്ങളുടെ ഇടനാഴികളിൽ ഇത്തരം അവതാരങ്ങളെ നിയന്ത്രിക്കുന്നതിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും സംസ്ഥാനത്തിന്റെ ആഭ്യന്തരമന്ത്രിയുമായ പിണറായി വിജയൻ വീണ്ടും വലിയൊരു പരാജയമാണെന്ന് ഈ വിഷയം തെളിയിച്ചു തന്നിരിക്കുകയാണ്.